സ്‌കൂൾ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് തകർന്നു വീണതിൽ Thrissur കോടാലി UP സ്കൂളിൽ പ്രതിഷേധം ശക്തം. BJP youth Congress പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഈ സ്‌കൂൾ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് തകർന്നു വീണത്. ഇതിലിപ്പോൾ സ്കൂളിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. BJPയുടെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് അതുപോലെ തന്നെ BJP, Aam Aadmi ഈ പ്രവർത്തകരാണ് പ്രതിഷേധവുമായി സ്കൂളിലേക്ക് എത്തിയത്. നിർമ്മാണത്തിൽ അപാകതയുണ്ട്, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചാണ് ഒരു പ്രതിഷേധവുമായി എത്തിയത്. ഇതിനിടെ കോസ്റ്റ്ഫോർഡിന്റെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഈ അപകടത്തിന് കാരണമായി ഉണ്ടായതെന്നുള്ള ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തുവാൻ അവിടേക്ക് എത്തി. അവരുടെ വാഹനവും പ്രതിഷേധക്കാർ തടഞ്ഞു. അവരുടെ വാഹനത്തിന് മുകളിൽ കയറി നിന്ന് വരെ പ്രതിഷേധക്കാർ പ്രതിഷേധിച്ചു. ഇതിനിടെ പോലീസ് എത്തി ഇപ്പോൾ അവിടെ രംഗം ശാന്തമാക്കിയിട്ടുണ്ട്. പ്രതിഷേധക്കാർ അവിടെ വിട്ടു പോയിട്ടില്ലെങ്കിൽ കൂടി ആ പരിസരത്തുണ്ട്. പക്ഷേ നിലവിലിപ്പോൾ പ്രതിഷേധം ശാന്തമാക്കിയിട്ടുണ്ട്. കോസ്റ്റ്ഫോർഡ് ഉദ്യോഗസ്ഥർ ഈ സീലിംഗ് തകർന്നു വീണ ഓഡിറ്റോറിയത്തിൽ ഉൾപ്പെടെ പരിശോധന നടത്തി വരികയാണ്. എന്താണ് ഇത്തരത്തിൽ സീലിംഗ് തകർന്നു വീഴാനുള്ള കാരണം എന്നതുൾപ്പെടെ കണ്ടെത്തുവാനായിട്ടാണ് പരിശോധന നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് പുലർച്ചെയാണ് ഈ ഓഡിറ്റോറിയത്തിന്റെ, കോടാലി സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് അടർന്നു വീണത്. ജിപ്സം ബോർഡ് ഉപയോഗിച്ച് നിർമ്മിച്ച സീലിംഗ് ആണ് അടർന്നു വീണത്. 3 വർഷം മുൻപ് മാത്രമാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അതിനുശേഷം പിന്നീട് ഒരു തവണ ഈ ഓഡിറ്റോറിയത്തിന്റെ റൂഫ് GI sheet കൊണ്ട് നിർമ്മിച്ചാണ്. അതിൽ വന്ന ഒരു ചോർച്ച മൂലം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കോസ്റ്റ്ഫോർഡ് ഉദ്യോഗസ്ഥർ തന്നെ എത്തി അത് പരിഹരിച്ചിരുന്നു. പിന്നീട് ഇന്ന് പുലർച്ചെയാണ് വീണ്ടും ഇത് ചോർച്ച മൂലമാണെന്നുള്ളൊരു നിഗമനത്തിലാണ് എല്ലാവരും ഉള്ളത്. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നുള്ള പരിശോധിക്കാനാണ് ഉദ്യോഗസ്ഥരവിടേക്ക് എത്തിയത്. പുലർച്ചെയാണിത് ഈ സീലിംഗ് പൂർണ്ണമായും അടർന്നു വീണു. സീലിംഗിൽ ഘടിപ്പിച്ചിരുന്ന ഫാൻ ഉൾപ്പെടെ അടർന്നു വീണു. ഇത് പ്രവൃത്തി സമയമാവാത്തതുകൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത്. അല്ല, സാധാരണഗതിയിൽ പ്രവൃത്തി ദിനമൊക്കെയാണെങ്കിൽ നിരവധി വിദ്യാർത്ഥികൾ ഈ ഓഡിറ്റോറിയത്തിനകത്ത് വന്നിരിക്കുക പതിവാണെന്ന് കൂടി പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത്തരമൊരു അപകടം ഒഴിവായത് മാത്രമാണ് ഇതിലെ ഏക ആശ്വാസകരമായ കാര്യം. ഈ വിദ്യാർത്ഥികൾ വന്നിരിക്കുന്നത് മാത്രമല്ല, സാധാരണ അവധി ദിവസങ്ങളിൽ സ്കൂളിന്റെ തന്നെ പൊതുപരിപാടികളൊക്കെ നടക്കാറുണ്ട്. മാത്രമല്ല പഞ്ചായത്തിന്റെ മറ്റ് പൊതുപരിപാടികളൊക്കെ നടക്കുന്ന ഒരു വലിയ ഓഡിറ്റോറിയം കൂടിയാണിത്. അതിന്റെ സീലിംഗ് ആണ് ഇത്തരത്തിൽ പൂർണ്ണമായി നിലംപൊത്തിയത്. അപകട കാരണം എന്താണെന്ന് കണ്ടെത്തണമെന്ന ഒരു ആവശ്യമൊക്കെ ഉന്നയിച്ചാണ് പ്രതിഷേധക്കാർ അവിടേക്ക് പ്രകടനമായി എത്തിയത്. ഈ പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥരുടെ വാഹനം തടഞ്ഞത്. ആ സമയത്ത് എത്തിയ പോലീസ് ഇവരെ എല്ലാ പ്രവർത്തകരെ അവിടെ നിന്നിപ്പോൾ മാറ്റിയിട്ടുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ലെങ്കിൽ കൂടി അവിടെ ഉണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. വീണ്ടും ചോർച്ചയുണ്ടായതാണോ ഇത്തരത്തിൽ സീലിംഗ് അടർന്നു വീഴാൻ കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ദീപ്തി.
തീർച്ചയായും അനീഷ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് തകർന്നു വീണത്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകളില്ലാതെ അല്ലെങ്കിൽ കുട്ടികളില്ലാതിരുന്നത് വലിയൊരു അപകടം തന്നെയാണ് ഒഴിവാക്കിയത്. ഈ ഒരു വിഷയത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
സ്കൂൾ ഒന്നും ഇതിൽ പ്രതികരിച്ചിട്ടില്ല. അവർ സ്വാഭാവികമായും ഇത് നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന കോസ്റ്റ് ബോർഡിന് വിവരം അറിയിക്കുകയാണ് ചെയ്തത്. എന്താണ് ഇത്തരത്തിൽ സീലിംഗ് വീഴാനുള്ള കാരണമെന്ന് ആർക്കും വ്യക്തതയില്ല. കാരണം ഇത് ഒരാൾക്ക് നോക്കിയാൽ കാണാവുന്ന അത്ര താഴെയല്ല. നമുക്കറിയാം, സീലിംഗ് എന്ന് പറയുമ്പോൾ വലിയ ഉയരത്തിൽ നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവർ അനുമാനിക്കുന്നത്, സ്കൂൾ അധികൃതരും അവിടുത്തെ നാട്ടുകാരൊക്കെ അനുമാനിക്കുന്നത് ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചോർച്ച മേൽക്കൂരയ്ക്ക് ഉണ്ടായിട്ടുണ്ടാകണം. ആ ചോർച്ചയിലൂടെ വെള്ളം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മഴയായിരുന്നു തൃശ്ശൂരിലൊക്കെ. അപ്പൊ അത്തരത്തിൽ വലിയ രീതിയിലുള്ള വെള്ളം അതിലേക്ക് വന്ന് അങ്ങനെ ജിപ്സം ബോർഡായതുകൊണ്ട് തന്നെ ആ വെള്ളം എത്തിയപ്പോൾ അതിന്റെ ആ ഒരു നനവ് ഒക്കെ തട്ടി, വെള്ളം എത്തിയ ഒരു ഇതൊക്കെ തട്ടി, നനവൊക്കെ തട്ടിയതിന് ശേഷം ആയിരിക്കണം ഒരുപക്ഷെ സീലിംഗ് അടർന്നു വീഴാൻ കാരണമെന്നാണ് ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനം. പക്ഷേ അതെല്ലാം ഔദ്യോഗികമായി പരിശോധിച്ച് കോസ്റ്റ് ബോർഡ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയാൽ മാത്രമേ ഇതിന്റെ കൃത്യമായ ഒരു കാരണം മനസ്സിലാകൂ. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ അവിടെ നടന്ന് വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആശ്വാസകരമായ കാര്യം, ഇതൊരു പ്രവൃത്തി ദിനത്തിൽ അല്ല, പ്രവൃത്തി സമയത്തിലല്ല ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നത് മാത്രമാണ് ഏക ആശ്വാസകരമായ കാര്യം. ദീപ്തി.
ശരി, സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് തകർന്നു വീണതിൽ Thrissur കോടാലി UP സ്കൂളിൽ പ്രതിഷേധം ശക്തം. BJP youth Congress പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.